Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും അഖിയും ചോദ്യം ചെയ്യാൻ എത്തിയിരിക്കുകയാണ് ആദി. ഇത് കേട്ട അഖി അരുണിന്റെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് ആദിയോട് പറയുന്നുണ്ട്. ഇപ്പോൾ ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലല്ലേ അരുണേട്ടൻ? ഇതിനെല്ലാം കാരണം ആരാ? ആദ്യേട്ടൻ തന്നെ ഒന്ന് പറയ്. എൻ്റെ അമ്മ. പിന്നെ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ ഇവിടെ വിളിച്ചു വരുത്തിയ ആദ്യേട്ടൻ. നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴത്തെ ദുഃഖത്തിന് കാരണം. ഇത് കേട്ട് ആദി പറയുന്നുണ്ട്, ഞാനും നമ്മുടെ അമ്മയും അല്ലേ? അതെ, അത്രമാത്രം സ്നേഹിച്ച അശ്വതി ചേച്ചിയും അരുണേട്ടനെയും നിങ്ങൾ രണ്ടുപേരും പിരിച്ചു. പിന്നെ തന്ത്രപൂർവം നിങ്ങൾ അശ്വതി ചേച്ചിയെ ജയിലിലുമാക്കി. ഇപ്പോൾ ആ ആദ്യേട്ടൻ തന്നെ അശ്വതി ചേച്ചിയെ വീണ്ടും ദ്രോഹിക്കാൻ നടക്കുന്നു. ഞാൻ സ്നേഹിച്ച എൻ്റെ ആദ്യേട്ടനെയും എൻ്റെ അമ്മയും സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നതേയില്ല. അശ്വതി ചേച്ചിയുടെ കാര്യം പോരെ, പോട്ടെ, ആ സ്ത്രീക്കുട്ടി ആരാ? അരുണേട്ടൻ്റെ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞാ നമ്മുടെ സ്വന്തം മോള് അല്ലേ? ആദ്യേട്ടന് രണ്ട് മക്കളുള്ളല്ലേ? ഏട്ടന് അവരെ അത്രമാത്രം ഇഷ്ടമാണല്ലോ. അതേ സ്നേഹവും വാത്സല്യവും നമ്മളെ ശ്രീകുട്ടിക്കും കൊടുക്കേണ്ടതല്ലേ? എന്നിട്ട് അതൊന്നും ചെയ്യാതെ വീണ്ടും വീണ്ടും ആ മോളെയും അമ്മയും ദ്രോഹിക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത്? അമ്മയും ആദ്യേട്ടനും കൂടി അവർ രണ്ടുപേരോടും ചെയ്ത ഇപ്പോഴും ചെയ്തു കൊണ്ടിരിക്കുന്ന ദ്രോഹത്തിന് കുറച്ചെങ്കിലും പരിഹാരം അത് ചെയ്യാണ് ഞാനും ശ്യാമയും. ഇത് കേട്ട് ആദി പറയുന്നുണ്ട്, അഖി, ഈ കഥകളൊക്കെ നിന്നോടാരാ പറഞ്ഞത്? അമ്മയും മകനും കൂടി രഹസ്യമായി ചെയ്ത ദ്രോഹങ്ങളെ ഒരിക്കലും ആരും അറിയില്ലെന്ന് കരുതിയോ എന്ന് അഖി പറഞ്ഞപ്പോൾ ആദി പറയുന്നു, ഞാനും അമ്മയും കൂടി അശ്വതിയെയും ആദിയും അരുണിനെ ദ്രോഹിച്ചു അല്ലേ? അവരെ മനഃപൂർവ്വം അകറ്റിയല്ലേ? നീ ഇത്രയൊക്കെ പറഞ്ഞില്ലേ? നിന്റെയും ശ്യാമയുടെ മനസ്സിൽ അതേ ചൊല്ലി അത്രയും ദേഷ്യം ഞങ്ങളോടുണ്ടല്ലേ? എന്നാ ഇനി നിങ്ങൾ സത്യം അറിയണം. എന്റെ സത്യം എന്ന് അഖി. അശ്വതിയുടെയും അരുണിന്റെയും ജീവിതത്തിൽ എന്താ സംഭവിച്ചത് എന്നുള്ള സത്യം. അങ്ങനെ ആ കാര്യം പറയുകയാണ് ആദി. അരുൺ അന്ന് UK-യിൽ പഠിക്കുകയാണ്. അരുൺ സ്റ്റഡി ലീവിന് നാട്ടിലെത്തി. ആ വർഷത്തിൽ മിസ് കേരളയുമായി ഐശ്വര്യയുടെ വിവാഹം അമ്മ നിശ്ചയിച്ചു. അത് കഴിഞ്ഞ് ഞാനും അമ്മയും കൂടി കാറിൽ വരികയായിരുന്നു. അവർ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്ത് നിർത്തിയപ്പോൾ അരുണും അശ്വതിയും കൂടി ഒരു സ്ഥലത്ത് സംസാരിച്ച് നിൽക്കുന്നത് കാണുന്നു. പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് ആദി കാറിൽ നിന്നും ഇറങ്ങി. അമ്മയും ആദിയും അരുണിനെ നോക്കുന്നത് അരുണും കാണുന്നുണ്ട്. അരുണിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് അമ്മയും ആദിയും കൂടി. അരുൺ, ആരാടാ അവള്? ആരാണെന്നാ ചോദിച്ചത്? ഇത് കേട്ട് അരുൺ പറയുന്നു, അമ്മേ, അതെന്റെ ഒരു ഫ്രണ്ടാണെന്ന്. വെറും ഫ്രണ്ടാണോ എന്ന് വസുന്ധര വീണ്ടും ചോദിക്കുന്നുണ്ട്. അതമ്മ എന്നൊക്കെ പറഞ്ഞ് അരുൺ ഒരു പരുങ്ങലോട് നിന്നപ്പോൾ സത്യം പറയടാ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. വെറും ഫ്രണ്ടല്ല, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ്. പേര് അഭിരാമി. വസുന്ധര പറയുന്നു, വിവാഹം അത് അരുൺ മാത്രം തീരുമാനിച്ചാ മതിയോ? അതല്ലമ്മേ, ഞാൻ അമ്മയോടും അച്ഛനോടും ആദ്യോട്ടനോടും എല്ലാവരോടും പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കൂട്ടായിട്ട് അവളുണ്ട്, അഭിരാമി. അമ്മയുടെയും അച്ഛൻ്റെയും ഏട്ടൻ്റെയും എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഈ വിവാഹം നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത്രയും പറഞ്ഞ് അരുൺ അവിടെ നിന്ന് പോകുന്നു. അരുൺ പോയ ശേഷം ആദി വസുന്ധരയോട് പറയുന്നു, അമ്മേ, അവൻ പറഞ്ഞത് കേട്ടില്ലേ? ഇനി ഈ ബന്ധത്തെ എതിർത്താൽ ശരിയാവോ? നമുക്ക് ഈ അഭിരാമിയെക്കുറിച്ച് അന്വേഷിക്കാം, അതാ നല്ലത്.
അത് കേട്ട് വസുന്ധര പറയുന്നു, അപ്പോൾ നമ്മൾ ആലോചിച്ച് വെച്ച ഐശ്വര്യോ? ശരിയാ, അരുണിന് ഇഷ്ടപ്പെടുന്നത് ഈ പെൺകുട്ടിയാണ്. അവന്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയില്ലേ? നമ്മൾ ഇനി എതിരെ നിന്നാലും അവൻ കേൾക്കില്ല. അതിനേക്കാൾ പറ്റുമെങ്കിൽ അവന്റെ ഇഷ്ടം നടത്തി കൊടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. നമുക്ക് നാളെ തന്നെ ഈ അഭിരാമിയുടെ വീട്ടിലേക്കൊന്ന് പോകാം. അതെവിടെയാണെന്ന് അരുണിനോട് തന്നെ ചോദിക്കാം. അങ്ങനെ ചെയ്യാമേ എന്നൊക്കെ ആദി വസുന്ധരയോട് പറയുന്നുണ്ട്. വസുന്ധര ഒരു നിമിഷം ആലോചിച്ച് നിന്നെങ്കിലും സമ്മതം മൂളുന്നു. അങ്ങനെ ആദിയും വസുന്ധരയും കൂടി അശ്വതിയെ കാണാൻ അശ്വതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി കട്ടറുള്ള റോഡാണ്. അവർ അശ്വതിയുടെ വീട്ടിലെത്തി. ഒരു കൊച്ചു വീടാണത്. വണ്ടി നിർത്തിയിട്ട് ഒരു സൈഡിൽ കൂടി എങ്ങനെയോ അവർ ഇറങ്ങി വന്നു. ആ വീട്ടുമുറ്റത്ത് വന്ന് നിന്നു. ഞാനിപ്പോൾ വീട് ചോദിക്കാൻ വേണ്ടി അരുണിനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു പാവങ്ങളാണെന്ന്. വസുന്ധര പറയുന്നു, അരുണിനെ എന്തായാലും ഈ കൊച്ചിനെ തന്നെ മതിയെന്നാണല്ലോ വാശി. അവർ വീട്ടുമുറ്റത്ത് നിന്നപ്പോൾ അശ്വതിയുടെ അമ്മ അവിടെ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. വരൂ വരൂ, അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുകയാണ് അശ്വതിയുടെ അമ്മ. വസുന്ധരയും ആദിയും അകത്തേക്ക് കയറി പോകുന്നു. ഉമ്മറത്ത് കിടന്ന ചെയറിലിരിക്കാൻ പറയുകയും അവരിയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മോള് പറഞ്ഞിരുന്നോ നിങ്ങൾ വരുമെന്ന്? അവൾക്കിന്ന് പരീക്ഷയാണ് എന്നും അമ്മ പറയുന്നു. വസുന്ധര ചോദിക്കുന്നുണ്ട്, അരുണിന്റെ കോളേജിലാണ് അഭിരാമി പഠിച്ചതല്ലേ എന്ന്. അഭിരാമി ഇപ്പോൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് ആദ്യം ചോദിച്ചപ്പോൾ BCoമിനാണെന്ന് അമ്മ പറയുന്നു. ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ചായയൊന്നും വേണ്ട, എൻ്റെ മോൻ അരുണിന് അഭിരാമി ഇഷ്ടമാണെന്ന് പറഞ്ഞു, കുട്ടിയൊന്ന് കാണാൻ വന്നതാണ്. അയ്യോ, അവളില്ലാത്ത സമയത്താണല്ലോ നിങ്ങൾ വന്നത്. പിന്നെ ആ അവസ്ഥ ഇതാണ് ഞങ്ങളത്. വലിയ വീട്ടിലെ ഒരു ചെക്കൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അത് പറ്റില്ല എന്ന് ഞാൻ പലതവണ അശ്വതി ഉപദേശിച്ചതാണ്. മറക്കാൻ പറ്റില്ലെന്നാ അവൾ പറഞ്ഞത്. എന്തായാലും ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് പോയി. അവർ പോയ ശേഷം ആദി വസുന്ധരയോട് പറയുന്നു, അമ്മേ, അഭിരാമി നല്ല കുട്ടിയാണ്, ക്യാഷിന്റെ കുറവേ ഉള്ളൂ, നോക്കാമെന്ന് വസുന്ധരയും പറഞ്ഞിരുന്നു. അങ്ങനെ താല്പര്യത്തോടെ ഇരുന്ന സമയത്താണ് അവിടെ ആ ഭിത്തിയിൽ ഒരു ഫോട്ടോ വസുന്ധര കാണുന്നത്. വളരെ ദേഷ്യത്തോടെ ആ ചിത്രത്തിലേക്ക് നോക്കുകയാണ് വസുന്ധര. ചായയുമായി അശ്വതിയുടെ അമ്മ വന്നു. ഇതാരാണെന്ന് അവരോട് ചോദിക്കുകയാണ് വസുന്ധര. എൻ്റെ ഭർത്താവാണെന്ന് അവർ പറഞ്ഞതും വളരെ ദേഷ്യത്തോടെ വസുന്ധര നിൽക്കുന്നുണ്ട്. ഈ ബന്ധം നടക്കില്ല എന്ന് വസുന്ധര ഉറപ്പിച്ച് പറഞ്ഞു. ആദി പോകാമെന്ന് ആദിയോട് പറയുകയാണ് വസുന്ധര. എന്താ കാര്യമെന്ന് അവർ ചോദിച്ചിട്ട് പറയുന്നില്ല. നീ വരുന്നുണ്ടോ എന്ന് പറഞ്ഞ ആദിയും കുട്ടി വസുന്ധര അവിടെ നിന്ന് പോകുന്നു. ആ ഫോട്ടോ കണ്ടപ്പോഴേ ദേഷ്യത്തോടെ തന്നെയാണ് വസുന്ധര നിന്നത്. അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ വീണ്ടും ആദ്യം അവരോട് പറയുന്നു. ഇതേ ചൊല്ലി അമ്മയും അരുണും കൂടി വഴക്ക് നടന്നു. അങ്ങനെ വീണ്ടും സന്ദർഭം വിശദീകരിക്കുകയാണ്. ആദ്യം വസുന്ധരയും അരുണും കൂടി നിൽക്കുന്ന ഒരു സന്ദർഭം. ആദി, ഇത് എന്ത് കണ്ടിട്ടാടാ, അരുണെ ഇത് എന്ത് കണ്ടിട്ടാടാ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. ആ അഭിരാമിയൊക്കെ വളരെ പൂറായ ചുറ്റുപാടിൽ നിന്ന് വരുന്നവരാണ്. പിന്നെ റിലേറ്റീവ്സ് ആണെങ്കിൽ അങ്ങനെ. എന്തിനെ ശരിക്കും നല്ലൊരു വീടെങ്കിലും ഉണ്ടോ? ഒരുമാതിരി വല്ലാത്തൊരു സിറ്റുവേഷൻ. അരുണേ, നീ ഒരു നിമിഷമെങ്കിലും നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? നിന്റെ കുടുംബം, സ്റ്റാറ്റസ് അതൊക്കെ പോട്ടെ, നിന്റെ കരിയർ. ഈ അഭിരാമി നീ വിവാഹം കഴിച്ചാലേ നിന്റെ ഭാവി എന്താവൂടാ? ഇംഗ്ലണ്ടിലെ പഠനം, അതൊക്കെ നീ ചിന്തിച്ചിട്ടുണ്ടോ? അരുൺ വീണ്ടും പറയുന്നു, അമ്മേ എനിക്ക് അഭിരാമി ഇഷ്ടമാണ്, അവൾക്ക് എന്നെയും. വസുന്ധര വീണ്ടും പറയുന്നു, അരുണെ എന്തൊക്കെ പറഞ്ഞാലും ഈ ബന്ധം നടക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. അതെന്താ അവര് പാവങ്ങളായോണ്ടാണോ? ഞാൻ വിവാഹം കഴിക്കുമ്പോൾ അഭിരാമിയുടെ സ്റ്റാറ്റസ് മാറുമല്ലോ എന്ന് അരുൺ. ആവശ്യമില്ലാത്തത് പറഞ്ഞ് നീ വെറുതെ തർക്കിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഇത് അമ്മയും ആദ്യേട്ടനുമുള്ള വേറെ ഒരു പ്ലാനാണ്, ഞാനാണ് പറയുന്നത് ഈ വിവാഹം നടക്കില്ല എന്നെ വസുന്ധര വീണ്ടും പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ആരെതിർത്താലും ഈ വിവാഹം മാത്രമേ നടക്കൂ, അമ്മയുടെ അതേ വാശി മകനായ എനിക്കുണ്ട്, എന്നാ നമുക്ക് കാണാമെന്ന് വസുന്ധരയും. അരുണെ നീ വെറുതെ അമ്മയോട് തർക്കിക്കാൻ നിൽക്കണ്ട, അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണവും കാണും. എന്താണ് ആ തക്ക കാരണം അത് പറയെന്ന് അരുൺ. ഞാൻ എൻ്റെ തീരുമാനം പറയാം. നാളെ ഞാൻ ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ അഭിരാമിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല. അത്രയും പറഞ്ഞിട്ട് അരുൺ അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെ വസുന്ധരയും ആദിയും നിൽക്കുന്നു. ശേഷം ഇവരൊരു ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഒരു താലിയുമായി അരുൺ അശ്വതിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു. ആദിയും അവിടെ എത്തി. ഇതെല്ലാം ആദി കാണുന്നുണ്ടായിരുന്നു. അശ്വതിയുടെ കഴുത്തിൽ അരുൺ താലി കെട്ടിയിരിക്കുന്നു. മറുത്തക്ഷരം ഒന്നും പറയാതെ തന്നെയാണ് ആദി ഇത് കാണുന്നത്. രണ്ടുപേരും തുളസിമാല ഇടുന്നു. അങ്ങനെ അവർ വലിയ സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നെ തൊഴുതു നിൽക്കുന്നു. അഭിരാമിയുടെ കഴുത്തിൽ അവൻ മിന്നി കെട്ടിയതറിഞ്ഞ് അമ്മ ശരിക്കും പൊട്ടിത്തെറിച്ചു. പിന്നെ ഇമോഷണലായിട്ട് കുറേ കരഞ്ഞു. അഭിരാമിയുടെ വീട്ടിൽ ആ ഫോട്ടോ കണ്ടത് മുതലാണല്ലോ അമ്മ ഇത് എതിർക്കാൻ തുടങ്ങിയത്. ആ ഫോട്ടോ അതാരാണ്, എന്താണ്, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ ഞാൻ തീരുമാനിച്ചു. അമ്മയോട് വന്ന് കാര്യങ്ങൾ പറഞ്ഞു. അമ്മേ, ഞാൻ ആ ഡീറ്റെയിൽസ് എല്ലാം അന്വേഷിച്ചു. സത്യത്തിൽ ആ ഫോട്ടോയിൽ കണ്ടയാൾ അഭിരാമിയുടെ അച്ഛനല്ല, രണ്ടാം അച്ഛനാണ്. അഭിരാമിയുടെ അച്ഛൻ മരിച്ച ശേഷം അവളുടെ അമ്മയെ രണ്ടാമത് വിവാഹം കഴിച്ചത് അയാളാണ്. മാത്രമല്ല വളരെ ദുഷ്ടനായ ഒരു മനുഷ്യനാണത്. അഭിയെ പോലും നിരന്തരമായി അയാൾ ശല്യം ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അതിനെ ഭയന്നാണ് അഭിരാമി അവിടെ കഴിയുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അഭിരാമിക്ക് അരുണൊരു ആശ്വാസമാണ്. ശരിക്കും വളരെ നല്ല സ്നേഹമുള്ള കുട്ടിയാണ് അഭിരാമി. വസുന്ധര പറയുന്നു, അഭി നീ വാ, വണ്ടി എടുക്ക്, ഇപ്പൊ തന്നെ നമുക്ക് അഭിരാമിയെ കാണണം. അമ്മേ, അമ്മ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ആദി. മനസ്സിലാക്കാനൊന്നുമില്ല, അഭിരാമിയെ ആ രണ്ടാനച്ഛനിൽ നിന്നും നമുക്ക് രക്ഷിക്കണം. അവിടെ ആ വീട്ടിൽ നിൽക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടല്ലേ, നമുക്ക് അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം. അരുൺ അവളെ താലി കെട്ടിയതല്ലേ, അപ്പോൾ ആ അവകാശം എനിക്കുണ്ട്. നമുക്ക് അരുണിനെ പിന്നെ വിവരം അറിയിച്ചാൽ മതി. ആദ്യവാ, നമുക്ക് ഇപ്പൊ തന്നെ അഭിരാമിയുടെ വീട്ടിൽ പോകാമെന്ന് വസുന്ധര. അമ്മ ഇത് രാത്രിയാണ്, രാവിലെ ആവട്ടെ എന്ന് ആദിയും പറയുന്നു. ഷോ, ഈ ശരിയാണ്, രാത്രിയാണ്, അന്യ വീടും, രാവിലെ ആവട്ടെ, നമുക്ക് പോകാം. അഭിരാമി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്നും വസുന്ധര പറയുന്നു. അത് നല്ല കാര്യമേ, നമുക്ക് പോകാമെന്ന് ആദ്യം. ഈശ്വര, എനിക്ക് ഇപ്പോഴാണ് ആശ്വാസമായത്. പാവ അരുൺ, അവനെ ഞാൻ വേദനിപ്പിച്ചു എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ആദ്യം ചോദിക്കുന്നു, അല്ല അമ്മ ആദ്യം ഇതിനെ എതിർത്തത് എന്താണ്? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അഭിരാമിയുടെ ആ രണ്ടാനച്ഛനാണ് അമ്മയ്ക്ക് പ്രശ്നം. അമ്മേ, ആരായാള്? ആ ആളാണ് അഭിരാമിയുടെ അച്ഛൻ എന്നറിഞ്ഞപ്പോ അമ്മ എതിർത്തത് എന്തിനാണ്? അമ്മ ഒന്ന് പറ, ആരായാള്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വസുന്ധര ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അകത്തേക്ക് കയറിപ്പോയി. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. അഭിരാമിയുടെ വീട്ടിൽ ഒരു കൊലപാതകം നടന്നിരിക്കുന്നു. ഒരാളെ ഇങ്ങനെ തുണിയൊക്കെ വെച്ച് മൂടിയിട്ടിരിക്കുകയാണ്. പോലീസുകാരും നാട്ടുകാരും ചുറ്റിലുമുണ്ട്.
കരഞ്ഞ് തളർന്നിരിക്കുകയാണ് അശ്വതിയുടെ അമ്മ. അവിടേക്ക് വസുന്ധരയും ആദിയും എത്തിയിരിക്കുന്നു. എന്താ ഇവിടെ എന്നൊക്കെ നോക്കുന്നുണ്ട്. ഒരാൾക്കൂട്ടം മാത്രമാണ് ആദ്യം അവർ കണ്ടത്. പിന്നീട് ഒരാളെ ഇങ്ങനെ തറയിൽ കിടത്തിയിരിക്കുന്നത് കാണുന്നുണ്ട്. പിന്നെ തുണി കൊണ്ട് മൂടിയിരിക്കുന്നു. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് വസുന്ധരയും ആദിയും. എന്താ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. വെട്ടി കൊലപ്പെടുത്തിയതാണെന്ന് നാട്ടുകാരിൽ ഒരാൾ പറയുന്നു. ശേഷം അകത്ത് നിന്ന് ഒരാളെ കൊണ്ടുവരുന്നുണ്ട്. അത് മറ്റാരുമല്ല, അശ്വതി തന്നെ. അശ്വതിയുടെ കയ്യിൽ വിലങ്ങണിയിച്ചാണ് കൊണ്ടുവരുന്നത്. അശ്വതി തന്റെ മുഖം മറച്ചുകൊണ്ടാണ് പോലീസ് ജീപ്പിലേക്ക് കയറാൻ തുടങ്ങുന്നത്. ഒരു അതിശയത്തോടെ ഞെട്ടലോടെയും വസുന്ധരയും ആദിയും അത് കണ്ടു നിൽക്കുന്നു. ജീപ്പിലേക്ക് കയറ്റിയിരിക്കുകയാണ് അശ്വതിയെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.